നമസ്കാരം. ഭാരതത്തിന്റെ സാമ്പത്തിക ഭൂപടം വരും വർഷങ്ങളിൽ എങ്ങനെയായിരിക്കുമെന്ന് നിശ്ചയിക്കുന്ന ഏറ്റവും നിർണായകമായൊരു ഘട്ടത്തിലാണ് നമ്മളിന്ന് നിൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ യൂണിയൻ ബജറ്റ് വെറുമൊരു കണക്ക് പുസ്തകമല്ല. അത് പതിനാല് കോടി ജനങ്ങളുടെ പ്രതീക്ഷകളാണ്. രാജ്യത്തിന്റെ വളർച്ചാ കുതിപ്പിന്റെ ബ്ലൂപ്രിന്റാണ്. വിപണിയിലെ നിക്ഷേപകർ മുതൽ സാധാരണക്കാരായ വീട്ടമ്മമാർ വരെ ഒരേപോലെ ഉറ്റുനോക്കുന്ന ആ ചോദ്യമിതാണ്: ഈ ബജറ്റ് എനിക്കെന്ത് നൽകും? ഇൻകം ടാക്സ് കുറയുമോ? ഓഹരി വിപണിയിലെ ലാഭത്തിന്മേലുള്ള നികുതി വർദ്ധിക്കുമോ? അതോ രാജ്യം ഡിജിറ്റൽ യുഗത്തിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുമോ? ഇന്നീ വീഡിയോയിലൂടെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ബജറ്റ് പ്രഖ്യാപനങ്ങളെയും അവ നിങ്ങളെ എങ്ങനെ ബാധിക്കുമെന്നതിനെക്കുറിച്ചും ആഴത്തിൽ നമുക്ക് വിശകലനം ചെയ്യാം. നമുക്ക് തുടങ്ങാം. ഏതൊരു കുടുംബത്തെപ്പോലെ തന്നെ രാജ്യത്തിനും വരവും ചെലവും തമ്മിലൊരു ബാലൻസ് ആവശ്യമാണ്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ഇന്ത്യൻ സർക്കാർ ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്നത് ഫിസ്ക്കൽ ഡെഫിസിറ്റ് അല്ലെങ്കിൽ ധനകമ്മി കുറയ്ക്കാനാണ്. എന്താണീ ധനകമ്മി? ലളിതമായി പറഞ്ഞാൽ, സർക്കാരിന്റെ വരുമാനത്തേക്കാൾ കൂടുതൽ പണം ചെലവാക്കേണ്ടി വരുമ്പോഴുണ്ടാകുന്ന വിടവാണിത്. രണ്ടായിരത്തി ഇരുപത്തിയാറോടെ ഈ കമ്മി ജി ഡി പിയുടെ നാല് പോയിന്റ് അഞ്ച് ശതമാനത്തിലേക്ക് എത്തിക്കുക എന്ന വലിയ ലക്ഷ്യത്തിലാണ് സർക്കാർ. ഇതിന്റെ അർത്ഥമെന്താണ്? സർക്കാർ അനാവശ്യ ചെലവുകൾ കുറയ്ക്കുന്നു എന്നാണ്. പക്ഷെ ഇവിടെയൊരു വെല്ലുവിളിയുണ്ട്. ചെലവ് കുറയ്ക്കുമ്പോൾ തന്നെ രാജ്യത്തിന്റെ വികസനത്തിനാവശ്യമായ റോഡുകളും പാലങ്ങളും റെയിൽവേയും പണിയാൻ പണം കണ്ടെത്തുകയും വേണം. അതുകൊണ്ടുതന്നെ ഈ ബജറ്റിൽ വൻകിട പദ്ധതികൾക്കായി സർക്കാർ വലിയൊരു തുക മാറ്റിവെക്കുന്നത് തുടരാൻ തന്നെയാണ് സാധ്യത. ഇനി എല്ലാവരും കാത്തിരിക്കുന്ന ഭാഗം, ഇൻകം ടാക്സ്. കഴിഞ്ഞ ഏതാനും ബജറ്റുകളായി ന്യൂ ടാക്സ് റെജീം പ്രോത്സാഹിപ്പിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിലും ഇതിൽ മാറ്റമുണ്ടാകില്ല. നികുതി സ്ലാബുകളിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് ഇടത്തരക്കാരന്റെ കൈവശം കൂടുതൽ പണം ബാക്കി നിർത്താനായിരിക്കും സർക്കാരിന്റെ ശ്രമം. എന്തുകൊണ്ടാണിത് ചെയ്യുന്നത്? നിങ്ങളുടെ കയ്യിൽ കൂടുതൽ പണമുണ്ടാകുമ്പോൾ നിങ്ങളത് വിപണിയിൽ ചെലവഴിക്കുന്നു. ഇത് രാജ്യത്തെ ഉപഭോഗം വർദ്ധിപ്പിക്കുകയും കമ്പനികൾക്ക് കൂടുതൽ ലാഭമുണ്ടാക്കാനും അവസരമൊരുക്കുന്നു. അടുത്തത് നിക്ഷേപകരുടെ പ്രധാന ആശങ്കയായ ക്യാപിറ്റൽ ഗെയിൻസ് ടാക്സ് ആണ്. കഴിഞ്ഞ തവണ പന്ത്രണ്ട് പോയിന്റ് അഞ്ച് ശതമാനമായി ഏകീകരിച്ച ഈ നികുതി നിരക്ക് കുറയാൻ സാധ്യത വളരെ കുറവാണ്. എങ്കിലും സാധാരണക്കാരായ ചെറുകിട നിക്ഷേപകർക്ക് ആശ്വാസമായി ഒന്നര ലക്ഷം വരെയുള്ള നികുതി ഇളവ് രണ്ട് ലക്ഷമായി ഉയർത്തണമെന്ന ആവശ്യം സർക്കാർ പരിഗണിച്ചേക്കാം. അങ്ങനെ സംഭവിച്ചാൽ അത് ഓഹരി വിപണിയിലേക്ക് കൂടുതൽ റീറ്റെയിൽ നിക്ഷേപകരെ ആകർഷിക്കും. ഈ ബജറ്റിൽ ഏതൊക്കെ മേഖലകളാണ് തിളങ്ങാൻ പോകുന്നത്?
ഒന്നാമതായി പ്രതിരോധ മേഖല. ആത്മനിർഭർ ഭാരത് വെറുമൊരു വാക്കല്ല, അതൊരു യാഥാർത്ഥ്യമാണ്. വിദേശത്തുനിന്ന് ആയുധങ്ങൾ ഇറക്കുമതി ചെയ്യുന്നതിനു പകരം ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുന്ന കമ്പനികൾക്ക് ഈ ബജറ്റിൽ വലിയ ആനുകൂല്യങ്ങൾ പ്രതീക്ഷിക്കാം. രണ്ടാമതായി റെയിൽവേ. നമ്മൾ കാണുന്ന വന്ദേ ഭാരത് ട്രെയിനുകൾ ഇതിന്റെ തുടക്കം മാത്രമാണ്. റെയിൽവേ സുരക്ഷയ്ക്കായുള്ള കവച് സംവിധാനം രാജ്യവ്യാപകമാക്കാൻ വലിയൊരു ഫണ്ട് ഈ ബജറ്റിൽ പ്രഖ്യാപിച്ചേക്കാം. മൂന്നാമതായി ബാങ്കിംഗ്. ഇന്ത്യൻ ബാങ്കുകൾ ഇന്ന് വളരെ ശക്തമാണ്. എന്നാൽ കൂടുതൽ മികച്ച സേവനത്തിനായി പൊതുമേഖലാ ബാങ്കുകളെ ലയിപ്പിച്ച് വൻകിട ബാങ്കുകളാക്കുന്ന പ്രക്രിയ ഈ ബജറ്റിലും തുടരും. കൂടാതെ ഡിജിറ്റൽ കറൻസിക്കും ബാങ്കിംഗിലെ എ ഐ ടെക്നോളജിക്കും പ്രത്യേക പ്രാധാന്യം നൽകിയേക്കാം. ഈ ഭാഗം നിങ്ങൾ ശ്രദ്ധാപൂർവം കേൾക്കുക. ഓഹരി വിപണി ഇന്ന് കുതിച്ചുയരുകയാണ്. എന്നാൽ ഇതിനോടൊപ്പം തന്നെ സ്പെക്യുലേഷൻ അല്ലെങ്കിൽ ഊഹക്കച്ചവടവും വർദ്ധിക്കുന്നു. പ്രത്യേകിച്ച് ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസ് ട്രേഡിംഗിൽ ഇരുപതിലാളുകൾക്ക് പണം നഷ്ടമാകുന്നുണ്ട്. ഇത് നിയന്ത്രിക്കാൻ സർക്കാർ കടുത്ത നടപടികൾ എടുത്തേക്കാം. സെക്യൂരിറ്റീസ് ട്രാൻസാക്ഷൻ ടാക്സ് അഥവാ എസ് ടി ടി വർദ്ധിപ്പിക്കുന്നത് ഇതിന്റെ ഭാഗമായേക്കാം. അതുകൊണ്ട് ഒരു കാര്യം ഓർത്തുവെക്കുക, വിപണിയിൽ ഒറ്റ രാത്രി കൊണ്ട് പണക്കാരനാകാൻ ശ്രമിക്കാതെ നല്ല കമ്പനികളുടെ ഓഹരികളിൽ ദീർഘകാലത്തേക്ക് നിക്ഷേപം നടത്തുക. അതാണ് യഥാർത്ഥ സമ്പത്ത് സൃഷ്ടിക്കാനുള്ള വഴി. ചുരുക്കത്തിൽ, രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ബജറ്റ് ഒരു വികസിത ഇന്ത്യയിലേക്കുള്ള ചവിട്ടുപടിയാണ്. ആഗോള പ്രതിസന്ധികൾക്കിടയിലും ഇന്ത്യയുടെ വളർച്ചാ നിരക്ക് ഏഴ് ശതമാനത്തിന് മുകളിൽ നിലനിർത്താനുള്ള കരുത്തുള്ള തീരുമാനങ്ങൾ ഇതിൽ നമുക്ക് പ്രതീക്ഷിക്കാം. സാമ്പത്തിക അച്ചടക്കവും വികസനവും കൈകോർക്കുന്ന ഈ ബജറ്റിൽ നിക്ഷേപകർക്കും സാധാരണക്കാർക്കും ഒരുപോലെ അവസരങ്ങളുണ്ടാകും. ശരിയായ അറിവോടെയും പ്ലാനിങ്ങോടെയും മുന്നോട്ടു പോയാൽ ഈ വളർച്ചയിൽ പങ്കാളികളാകാൻ നമുക്കും സാധിക്കും. ഈ വിശകലനം നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ഇത് മറ്റുള്ളവരിലേക്കും പങ്കുവയ്ക്കുക. നിങ്ങളുടെ സാമ്പത്തിക ഭാവിക്കായി മികച്ച തീരുമാനങ്ങളെടുക്കാൻ ഈ ബജറ്റ് സഹായിക്കട്ടെ. നന്ദി. ശ്രദ്ധിക്കുക, ഈ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്ന വിവരങ്ങൾ കേവലം അറിവിനും വിദ്യാഭ്യാസാർത്ഥങ്ങൾക്കും മാത്രമുള്ളതാണ്. ഇത് ഓഹരി വിപണിയിലെ നിക്ഷേപത്തിനുള്ള നേരിട്ടുള്ള നിർദ്ദേശമല്ല. Not a financial advice. വിപണിയിലെ നിക്ഷേപങ്ങൾ നഷ്ടസാധ്യതകൾക്ക് വിധേയമാണ്. നിക്ഷേപങ്ങൾ നടത്തുന്നതിന് മുൻപ് ദയവായി നിങ്ങളുടെ ഫിനാൻഷ്യൽ അഡ്വൈസറുമായി കൂടിയാലോചിക്കുക. ഈ ബജറ്റ് വിശകലനം നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെന്ന് കരുതുന്നു. സാമ്പത്തിക ലോകത്തെ പുതിയ മാറ്റങ്ങളെക്കുറിച്ചും നിക്ഷേപ തന്ത്രങ്ങളെക്കുറിച്ചും കൃത്യമായ വിവരങ്ങൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വരാനിരിക്കുന്ന ബജറ്റിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും പ്രതീക്ഷകളും താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.